Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന ബുക്ക് വിലായത്ത് ബുദ്ധ, ജി ആർ ഇന്ദുഗോപൻ്റെ വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന പുസ്തകമാണ്. മാതൃഭൂമി ബുക്സ് ആണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഞാനിത് പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് എടുത്താണ്, തിരുവനന്തപുരത്ത്. ഇതിൻ്റെ എം ആർ പി നൂറ്റി എൺപത് രൂപയാണ്. മൊത്തം പേജസ് നൂറ്റി ഇരുപത്തി ഏഴ്. കവറൊക്കെ ഇങ്ങനെയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന എഡിഷൻ്റെ കവർ ഇതാണ്. വളരെ ക്യാച്ചിങ് ആയിട്ടുള്ളൊരു കവറാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ലൈനുണ്ട്. വിലായത്ത് ബുദ്ധ വായിച്ചപ്പോൾ തന്നെ സിനിമ ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നതാണ് സച്ചി സംവിധായകൻ. സച്ചി സംവിധായകൻ സച്ചിനെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അദ്ദേഹം ഇന്നില്ല. അപ്പോൾ അദ്ദേഹമുള്ള കാലത്ത് ഇത് സിനിമ ചെയ്യാൻ തീരുമാനിച്ചതും സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ ആരംഭിച്ചതും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ സിനിമ ഓൾമോസ്റ്റ് റിലീസിനായെന്ന് തോന്നുന്നുണ്ട്. ഒരു പക്ഷേ ആടുജീവിതമൊക്കെ പോലെ ആ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കൂടുതൽ ആളുകൾ ഈ പുസ്തകം വായിക്കാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനതുകൊണ്ട് ഇതിൻ്റെ കഥ ഒരുപാട് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ത്രില്ല് കളയുന്നില്ല. പക്ഷേ ഇതൊരു ഹൈ റേഞ്ച്, എന്താ പറയുക, ഒരു സിനിമയ്ക്ക് ഒരുപാട് സ്കോപ്പുള്ള, ഒരുപാട് ഈ എന്താ പറയുക, ഒരു ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നൊരു കഥയില്ലേ, അത് നമ്മൾ ഈ അയ്യപ്പനും കോശിയൊക്കെ കാണുന്ന പോലെ ഒരു ടെൻഷൻ, ഒരു ഹൈ റേഞ്ച് കഥ, വേറെ തന്നെ ഒരു ജോഗ്രഫിയും വേറെ തന്നെ ആളുകളും കുറച്ച് ഈ പറയുന്ന ഫിസിക്കൽ അഗ്രഷൻ, പവർ, ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ സ്കോപ്പുള്ള ഒരു കഥയാണ് വിലായത്ത് ബുദ്ധ. ആൻഡ് ഇത് സ്ക്രിപ്റ്റിനോളം ചേർന്നിരിക്കുന്ന, എന്ന് വെച്ചാൽ എങ്ങനെയാണ് പറയുക, നല്ലോണം വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. എനിക്കിത് വായിച്ചിട്ട് സിനിമ കാണുമ്പോൾ സിനിമ ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, അത്രയും ഭംഗിയായിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. നല്ല രസമാണ്. ഇപ്പോഴും നിങ്ങൾ പുസ്തകം വായിച്ചിട്ട് അതിൻ്റെ സിനിമ കാണാൻ പോകുമ്പോൾ പലപ്പോഴും ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, വായനയാണ് കൂടുതൽ, അത്രയും സിനിമയിൽ കണ്ടില്ല. അപ്പോൾ നമ്മൾ എന്തോരം വിഷ്വലൈസ് ചെയ്യുന്നു എന്നൊന്ന് ആലോചിക്കണം. അത്രയും സ്കോപ്പ് വിഷ്വലൈസേഷനും കൊടുത്തിട്ടുള്ള ഒരു എഴുത്താണ്. നല്ല പുസ്തകമാണ്. ഞാൻ വെറുതെ വിലായത്ത് ബുദ്ധ അങ്ങനെ എടുക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലായിരുന്നു. ആക്ച്വലി ഞാനെന്തോ ഒരു പോസ്റ്റർ കണ്ടു, വിലായത്ത് ബുദ്ധ സിനിമയുടെ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ ഓ ഈ പുസ്തകം ഞാൻ വായിച്ചില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പോയി എടുത്തതാണ്. അല്ലാതെ പ്രത്യേകിച്ച് റീസണൊന്നുമില്ല. സിംപ്ലി പറഞ്ഞാൽ ഇതിൻ്റെ തീം, ഇതിൻ്റെ ബാക്ക് കവറിലൊരു നാല് ലൈനിൽ ഇതിൻ്റെ തീം അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. മറയൂരിലെ മലമുകളിൽ ഒരു ഗുരുവും കൊള്ളക്കാരനായ ശിഷ്യനും തമ്മിൽ ഒരപൂർവമായ ചന്ദനമരത്തിന് വേണ്ടി നടത്തുന്ന യുദ്ധത്തിൻ്റെ കഥയാണ് വിലായത്ത് ബുദ്ധ. അത്രയേ ഉള്ളൂ. ഈ വിലായത്ത് ബുദ്ധ എന്നുള്ള പേര് കേൾക്കുമ്പോൾ എന്താണ് വിലായത്ത് ബുദ്ധ അല്ലെങ്കിൽ ആരാണ് വിലായത്ത് ബുദ്ധ എന്നൊക്കെ തോന്നുന്നുണ്ടാവില്ലേ? എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആളുടെ പേരോ അല്ലെങ്കിൽ ബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ എന്തൊക്കെയാണെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ നോവൽ പറയുന്നത് വിലായത്ത് ബുദ്ധ ഒരു പർട്ടിക്കുലർ ചന്ദനമരത്തിനെ ഇവർ വിളിക്കുന്ന പേരാണ്, ഒരു ഗ്രേഡ് ഓഫ് ചന്ദനമരത്തിനെ വിളിക്കുന്ന പേരാണ്. അതിന് ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ കഥ ഓടുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഗുരുവും കൊള്ളക്കാരനായ ശിഷ്യനും അങ്ങനെ എഴുതിയെങ്കിലും ക്യാരക്ടേഴ്സിനെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കൊള്ളക്കാരനായ ശിഷ്യനാണ് ഇതിനകത്തിലെ ഹീറോ. ഹീറോ മീൻസ് സിനിമയൊക്കെ ആവുമ്പോൾ അതിലെ ഹീറോ ആവാൻ ചാൻസുള്ള ക്യാരക്ടർ. പ്രണയവും പകയും പ്രതികാരവും അധികാരവും ആകസ്മികതയും നിസ്സഹായതയും, ഇത്രയും സാധനമാണ് എഴുതിയിരിക്കുന്നത്. ഇത് തന്നെയാണ്. അത് ഇൻറ്റൻസ് ആണ്, ഭയങ്കര ഹാപ്പനിങ്സ് ആണ്, പെട്ടെന്ന് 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 കഥയിൽ ഹാപ്പനിങ്സ് ആണ്. അപ്പോൾ അത് തന്നെയാണെന്ന് തോന്നുന്നു സിനിമയിലേക്കുള്ളൊരു ഇതിൻ്റെ ഒരു ഒരു സ്കോപ്പ് എന്ന് എനിക്ക് തോന്നുന്നു. പുസ്തകം നൂറ്റി ഇരുപത്തേഴ് പേജേ ഉള്ളൂ. പിന്നെ ചെറിയ ചെറിയ ചാപ്റ്റേഴ്സാണ്, സിമ്പിൾ റീഡാണ്, ഭയങ്കര സിമ്പിൾ റീഡാണ്. ഭാഷയൊക്കെ ഭയങ്കര ഡയലോഗ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ പറയുന്ന ഡെൻസ് തീം ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ വായിച്ച് വായിച്ച് ഞാനൊരു ഒരു ദിവസത്തിൻ്റെ ഒരു ദിവസം കൊണ്ടൊക്കെ വായിച്ചു. ഞാൻ അങ്ങനെ ഞാനങ്ങനെ വായിക്കുന്ന കൂട്ടത്തിലുമാണ്. അപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ ഇത് പെട്ടെന്ന് വായിച്ചു തീർന്നു. ഇലിസ്ട്രേഷൻസ് ഒക്കെ ഉണ്ട്, ചിത്രങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം. ഇങ്ങനെയാണ് ബുക്ക് പോകുന്നത്. സമർപ്പണം സച്ചിയുടെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ സമർപ്പണത്തിൽ എഴുതിയിരിക്കുന്ന കുറച്ച് വരികൾ ഭയങ്കര പെയിൻഫുള്ളായിട്ടാണ് നമുക്ക് വായിക്കാൻ പറ്റുക. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഓർമ്മയ്ക്ക് മുന്നിൽ, പ്രതിഭയ്ക്ക് മുന്നിൽ ആദരവോടെ ഈ പുസ്തകം സമർപ്പിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ സമർപ്പണം അവസാനിക്കുന്നത്. അതിൽ ഓരോ പോയിന്റിലും ഇത് സിനിമയാക്കാൻ വേണ്ടി നടന്ന ചർച്ചകളും ആ സമയത്ത് ഇദ്ദേഹവുമായിട്ടുണ്ടായ കമ്മ്യൂണിക്കേഷനും ഒക്കെ ഓർമ്മിച്ചെടുത്ത് എഴുതിയിട്ടുണ്ട്. നമുക്കത് വായിക്കുമ്പോൾ ഒരു ഒരു മിസ്സിങ്, ഒരു ലോസ് ഫീൽ ചെയ്യും, ഇവരെയൊന്നും നമുക്കറിയില്ലെങ്കിലും. അങ്ങനത്തെ ഒരു നല്ല എഴുത്താണ്. അവതാരിക സമർപ്പണം നമുക്ക് വിട്ട് കളയാതെ വായിക്കാവുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു. എൻ്റെ ഒരു റിവ്യൂ ഈ അടുത്ത് കണ്ട ന്യൂജൻ പുസ്തകങ്ങളിലേക്ക് നമ്മൾ കുറച്ചത് വായിച്ചിട്ട് കുറച്ച് കൺവെൻഷണൽ, അങ്ങനെ ഞാനെല്ലാം വായിക്കും, മിക്സ് ചെയ്ത് വായിക്കുമ്പോൾ എൻ്റെ ഒരു റിവ്യൂവിൽ എനിക്ക് ഫീൽ ചെയ്തത് ഇത് നന്നായി വായിക്കാവുന്ന ഒരു പുസ്തകമാണ്. കാരണം ഒരാൾക്ക് നമുക്ക് ഒരു എന്താ പറയുക, അവർ കൊള്ളില്ല എന്ന് പറയാൻ ചാൻസ് ഇല്ലാതെ നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്ന, ഒരാൾ നമ്മളൊരു നല്ല പുസ്തകം സജസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ സജസ്റ്റ് ചെയ്യാവുന്നൊരു പുസ്തകമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതിനകത്ത് ഒരു വായനക്കാരനെ പിടിച്ചിരുത്തുന്ന ഒത്തിരി സാധനങ്ങളുണ്ട്. അത്രയും ഒരു കോൺഫിഡൻസോട് കൂടി നമുക്കിതെടുത്ത് കൊടുക്കാം. എൻ്റെ പേഴ്സണൽ ഫൈൻഡിങ്സ് എനിക്ക് ഒരുപാട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റി. അതായത് എനിക്കിതൊരു ഇനിയിപ്പോൾ സിനിമ കാണുമ്പോൾ ഈ പറയുന്ന പോലെ ലെസ്സായിട്ട് ഫീൽ ചെയ്യുമോ എന്നുള്ള രീതിയിൽ അത്രയും ഭംഗിയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് എനിക്കിത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റി. അത് അവർ ആ ഹൈ റേഞ്ച് Marayoor ഇലെ കഥ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ആ ഹൈ റേഞ്ചിലുള്ള ജോഗ്രഫി ഉൾപ്പെടെ നന്നായിട്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതെങ്ങനെയാണ് അവിടുത്തെ വഴികൾ, എങ്ങനെയാണ് അവിടുത്തെ മറ്റേ മരങ്ങൾ, അല്ലെങ്കിൽ അവിടുത്തെ കഥാപാത്രങ്ങളുടെ ഒരു ബോഡി ലാംഗ്വേജ്, അങ്ങനെ ഓരോ കാര്യം നമുക്ക് എഴുതി അങ്ങ് തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. വേറെ വേറെ ലൈഫുകൾ വായിക്കുന്ന ഒരു സുഖമാണ്. യൂഷ്വലി എനിക്ക് എപ്പോഴും നമ്മൾ ഈ ഞാനിപ്പോൾ സിറ്റിയിലൊക്കെ ജീവിക്കുകയാണ്, അപ്പം സിറ്റി ലൈഫ് റീഡ് അങ്ങനത്തെ റീഡുകൾ വായിക്കുന്നതിനിടയിൽ ഇതിപ്പോൾ വേറൊരു നാട്ടിൽ പോയ പോലത്തെ ഒരു ഫീൽ എനിക്ക് കിട്ടാറുണ്ട്. ഇങ്ങനത്തെ വേറെ ജോഗ്രഫിയിലുള്ള കഥകൾ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ നോവലുകൾ, അവിടുത്തെ ഹാപ്പനിങ്സ് വായിക്കുമ്പോൾ അങ്ങനത്തെ ഒരു വേറെ അനുഭവം. അതാണ് എൻ്റെ മറ്റൊരു ഫൈൻഡിങ്. ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ആക്ച്വലി ഇതിൻ്റെ സമർപ്പണത്തിൽ സച്ചി എങ്ങനെയാണ് ഇന്ദുഗോപനോട്, ഒരു എഴുത്തുകാരനോട് ഇടപെട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ ഭയങ്കര എനിക്ക് ക്യാച്ചി ആയിട്ട് തോന്നിയൊരു സംഗതി എഴുത്തുകാരൻ എഴുതിയിരിക്കുകയാണ്. അതായത് ഇന്ദുഗോപൻ്റെ സൈഡിൽ നിന്ന് എഴുതിയിരിക്കുകയാണ്, ഞാൻ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ അങ്ങോട്ട് വരാം സച്ചി. സച്ചി പറഞ്ഞു വേണ്ട, നിങ്ങളൊരു റൈറ്ററാണ്, അപ്പോൾ നിങ്ങളൊരു റൈറ്ററാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ബഹുമാനം, ആ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ അവരുടെ മൊത്തം സിനിമ ഡിസ്കഷനിലൊക്കെ അയാൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ബഹുമാനത്തെക്കുറിച്ച് ഒറ്റ വരിയിൽ നമുക്ക് കിട്ടും. ഒരു തരത്തിൽ ഇവരുടെ ഒരു എന്താ പറയുക, സച്ചിയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ക്വാളിറ്റീസ് പറയാതെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒത്തിരി കുറച്ച് ഏരിയാസ് ഉണ്ട്. പിന്നെ ഈ കഥയിലേക്ക് വരുമ്പോഴേക്കും നോവലിലേക്ക് വരുമ്പോഴേക്കും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കുറച്ച് ഏരിയാസ്, ദുഷ്ടന്മാരായിട്ടുള്ള അധ്യാപകരൊക്കെ ഉണ്ടാവില്ലേ, എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ ക്യാരക്ടേഴ്സിനെ, അതായത് നമ്മൾ യൂഷ്വലി സിനിമയിലോ, ഇന്നല്ല കുറച്ച് നാൾ മുന്നേ വരെയൊക്കെയുള്ള സിനിമയിലോ കഥയിലോ ഒക്കെ അധ്യാപകരൊക്കെ ഭയങ്കര നല്ലവരായിരിക്കും, അവരൊക്കെ വെള്ളപൂശി വെച്ചിട്ടുണ്ടാവും. അങ്ങനെയൊന്നുമല്ല, എല്ലാം സ്റ്റീരിയോ ടൈപ്പൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം തോന്നി. പിന്നെ എല്ലാം ഈ പറയുന്ന മാതിരി ഭയങ്കര പോസിറ്റീവ് ഭയങ്കര നെഗറ്റീവ് അങ്ങനെ ക്യാരക്ടേഴ്സ് അല്ല, ഒക്കെ ഒരു ഗ്രേ ഷെയ്ഡിലാണ്. അല്ലെങ്കിൽ സാമൂഹികമായിട്ടൊക്കെ ഭയങ്കര മാന്യന്മാരായിട്ടുള്ള ആളുകളെ വെച്ചിട്ടുള്ള ഒരു കഥയൊന്നുമല്ല. നമ്മൾ ആ മാന്യന്മാരായിട്ടെന്ന് പറയുന്നതിൽ തന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് എന്താണ് മാന്യത? അതായത് സമൂഹത്തിൽ പലതരത്തിലുള്ള ആളുകൾ ജീവിക്കുന്നു. അപ്പോൾ അത്രയും ഡൈവേഴ്സ് ആയിട്ടുള്ള ലൈഫുകളിലേക്കുള്ളൊരു ഒരു ഒരു ക്യാച്ചാണ്. അത് ഭയങ്കര രസമാണ്. അപ്പം നായിക നായികയുടെ ബാക്ക്ഗ്രൗണ്ട്, നായകൻ്റെ ബാക്ക്ഗ്രൗണ്ട്, നായിക നായകൻ എന്നൊക്കെ പറയാമോന്ന് എനിക്കറിയില്ല, അത് സിനിമ അല്ലല്ലോ. പ്രത്യേകിച്ച് നമ്മളിതൊരു സിനിമയാക്കാൻ പോകുന്നു എന്നുള്ളൊരു സാധനത്തിൽ ഞാൻ വായിച്ചുകൊണ്ട് ഞാൻ ചിലപ്പോൾ അങ്ങനെ വിഷ്വലൈസ് ചെയ്തായിരിക്കും. പക്ഷേ സ്റ്റിൽ ആ ഡൈവേഴ്സിറ്റി നന്നായിട്ട് ഫീൽ ചെയ്യും. സമൂഹത്തിൻ്റെ പല പല ഏരിയാസിൽ നിന്നും പല കോണുകളിൽ നിന്നൊക്കെ വരുന്ന ആളുകളാണ്. നമ്മൾ വിചാരിക്കുകയില്ലേ ഇവരൊക്കെ കൂടിയാണ് ഈ മിങ്കിൾ ചെയ്യുന്നതെന്ന്. അത്രയും റിയാലിറ്റിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു എഴുത്താണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഏരിയയാണ്. നിങ്ങളിത് എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ സാധ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു നല്ല റീഡാണ്. അത് തന്നെയാണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. നിങ്ങൾ നോവൽസ് ഒക്കെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊരു നല്ല റീഡാണ് ഒന്ന്. പിന്നെ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കൊരു കൗതുകം ഉണ്ടാവില്ലേ, എന്തായിരിക്കും ശരിക്കുള്ള കഥ എന്നൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു കൗതുകം ഉണ്ടെങ്കിലും വായിക്കാൻ നല്ലതാണ്. പിന്നെ സിനിമ കാണുമ്പോഴുള്ളൊരു സംഗതി പോവും, എക്സൈറ്റ്മെൻ്റ് ഒക്കെ പോകും തോന്നുന്നു, അതേ ഉള്ളൂ. അതർവൈസ് ഇതൊരു നല്ല റീഡാണ്. ഇതൊരു നോവലായിട്ട് എനിക്ക് തോന്നുന്നത് ഇത് എല്ലാ കാലത്തും വായിക്കാൻ പറ്റുന്ന, എല്ലാ കാലത്തും ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് റീഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ബുക്കിനെ കുറിച്ച് പറയാനായിട്ട്. വേറൊരു റിവ്യൂ ആയിട്ട് കാണാം. Bye, thank you.